ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ വളരെ സുപ്രധാനമായ ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു അപ്ഡേറ്റാണിത്. ജിന്റോയും കൂട്ടരും പവർ റൂം പിടിച്ചടക്കിയിരിക്കുന്നു. ജിൻ്റോ, അർജുൻ, ശ്രീതു ഈ ത്രയങ്ങളാണ് പവർ റൂമിലേക്ക് പ്രവേശിക്കുന്നത്. അൻസിബയെയും നോറയെയും റസ്മിനെയും അഭിഷേകിനെയും പരാജയപ്പെടുത്തിക്കൊണ്ട് വളരെ ശക്തമായ പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് തന്നെയാണ് ടീം ഡൺ അധികാരത്തിലേക്ക് എത്തുന്നത്. ഇപ്പോൾ അധികാരത്തിൽ ഉണ്ടായിരുന്ന പവർ ടീമിനെ കൊണ്ട് വീട്ടുകാർ മുഴുവൻ പൊറുതിമുട്ടിയിരുന്നു. മാത്രമല്ല, സുപ്രധാനമായ ബിഗ് ബോസിന്റെ ക്ലാസിക് ടാസ്കായ ഹോട്ടൽ ടാസ്ക് പോലും ഇപ്പോഴുള്ള പവർ ടീം നശിപ്പിച്ചു കളഞ്ഞു എന്നുള്ള പരാതി പോലും ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് വന്നിരുന്നു. അങ്ങനെയുള്ളൊരു പവർ ടീമിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുക, പുതിയൊരു അധികാര വൃന്ദം വരിക എന്നുള്ളത് ആ വീട്ടിലുള്ള എല്ലാവരും കാത്തിരുന്നൊരു സംഭവമാണ്. അതെ, അതിലേക്ക് ജിൻ്റോ, ശ്രീതു, അർജുൻ ചുവടുവെച്ച് കയറുകയാണ്. അവസാന നിമിഷം അവർക്ക് ലഭിച്ചത് അതിശക്തവും കടുകട്ടിയുമായിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെയുള്ള പ്ലാറ്റ്ഫോം, അതിന്റെ ഒരു വശത്ത് കറങ്ങിത്തിരിയുന്ന ഒരു ബാറ്റ്സ്മാൻ കയ്യിൽ ഒരു ബാറ്റുമായിട്ട് കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ പ്ലാറ്റ്ഫോമിലേക്ക് കൃത്യ ടൈമിംഗ് വെച്ചുകൊണ്ട് ബോൾ എറിയുക. ആ ബോൾ ബാറ്റിൽ തട്ടാതെ ഉരുണ്ടു ചെന്ന് ഈ പ്ലാറ്റ്ഫോമിന്റെ അങ്ങേയറ്റത്തുള്ള സഞ്ചിയിൽ വന്നു വീഴണം. അതായിരുന്നു ടാസ്ക്. പവർ ടീമിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് നോറയാണ് വന്നത്. നോറയ്ക്ക് 4 ബോളുകൾ ആ കൃത്യമായി സഞ്ചിയിൽ എത്തിക്കുവാൻ കഴിഞ്ഞു. ഡെൻ ടീമിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് വന്നത് ശ്രീതുവായിരുന്നു. ശ്രീതുവിന് 4-നെതിരായി 5 ബോളുകൾ ബസർ കേൾക്കുന്നതിന്റെ ഉള്ളിൽ ആ ബാസ്ക്കറ്റിനകത്ത് നിക്ഷേപിക്കുവാൻ കഴിഞ്ഞു. അങ്ങനെ അതിശക്തമായ പോരാട്ടത്തിനൊടുവിൽ നിലവിലുള്ള പവർ ടീമിന്റെ കയ്യിൽ നിന്നും അധികാരം പിടിച്ചെടുത്തിരിക്കുകയാണ് ഡെൻ ടീം. ജിന്റോയും ശ്രീതുവും അർജുനും ഇനിയും വരുന്നയാഴ്ചയിൽ ഭരണം നടത്തും.